Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കോപ്പ അമേരിക്ക വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 2024 കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കാൻ പോകുന്നത് ഒന്നെങ്കിൽ ലിയോണൽ സ്കലോനിയുടെ അർജന്റീന, അതല്ലെങ്കിൽ മാർസലോ ബിയൽസയുടെ ഉറുഗ്വേ ആയിരിക്കും എന്നുള്ളതാണ് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ ഞാൻ കരുതുന്നു എന്നുള്ളതിൻ്റെ കാരണങ്ങളും എക്സ്പ്ലനേഷനും കാഴ്ചപ്പാടുകളും അനാലിസിസും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന ചോദ്യം, സ്വാഭാവികമായിട്ടും വരുന്ന ചോദ്യം, എന്തേ ബ്രസീലിനെ മറന്നുപോയോ, ബ്രസീൽ ഇത്തവണ കപ്പടിക്കും എന്നുള്ള കമൻറ്റുകളാണ്. അപ്പോൾ ചോദ്യം, ബ്രസീലിന് ഇത്തവണത്തെ കോപ്പ അമേരിക്ക അടിക്കാൻ പറ്റുമോ? എന്തേ അടിച്ചൂടെ? സ്വാഭാവികമായിട്ടും അവർക്ക് അടിക്കാൻ പറ്റും. കാരണം മൈറ്റി ബ്രസീലാണ്. ബ്രസീൽ എന്താണ്? ഒരു ജയന്റ് ഫുട്ബോളിംഗ് നേഷനാണ്. കോപ്പ അമേരിക്കയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഏത് സിറ്റുവേഷനിലും ബ്രസീലിനെ വൺ ഓഫ് the favourites ആയിട്ട് കണക്കാക്കേണ്ടി വരും. അതങ്ങനെയാണ്. അപ്പൊ അത് ഏത് കൊച്ചുകുട്ടികൾക്കും അറിയുന്ന ഒരു സംഭവമാണ്. ഫുട്ബോളിനെ കുറിച്ച് അറിയുന്ന ഏതൊരു മനുഷ്യനും പറയാൻ പറ്റുന്ന സംഭവമാണ്. കോപ്പ അമേരിക്കയിലെ one of the favourites Brazil തന്നെയാണ്. അത് ഇത്തവണയും അങ്ങനെ തന്നെയാണ് നോർമൽ സിനാരിയോയിലുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്, ഇത് എൻ്റെ തോന്നലാണ്, എൻ്റെ ഗട്ട് ഫീലിംഗ് ആണ്. അതായത് ഇത്തവണ ബ്രസീൽ അടിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. അത് എന്തുകൊണ്ട് എന്നുള്ള കാരണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ബ്രസീലിൻ്റെ കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പിനെ കുറിച്ച്, അവരുടെ മാനേജറിനെ കുറിച്ച്, മാനേജറിൻ്റെ ടാക്ടിക്സിനെ കുറിച്ച്, അവരുടെ ഫൈനലിലേക്കുള്ള പാത്വേയെ കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം എന്താണ്, നമുക്കറിയാം ബ്രസീലിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ 18 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മാസമായിരുന്നു. അവരെ സംബന്ധിച്ചോളം വളരെ മോശമായിട്ടുള്ള റിസൾട്ടുകളാണ് വേൾഡ് കപ്പ് ക്വാളിഫയിങ് ക്യാമ്പയിനിലൊക്കെ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിലെ ഏറ്റവും മോശം റിസൾട്ടുകൾ, തുടർച്ചയായി മത്സരങ്ങളൊക്കെ പരാജയപ്പെടുന്നു. 6 മത്സരങ്ങളിൽ നിന്ന് 3 മത്സരങ്ങളൊക്കെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പരാജയപ്പെടുന്നു. 6ാം സ്ഥാനത്താണ് അവർ ടേബിളിലിരിക്കുന്നത് കോൺമെബോളിൻ്റെ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ. അതൊക്കെ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താണ് ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ടീറ്റെ എന്ന് പറയുന്ന മാനേജർ ആ ഒരു ക്രൊയേഷ്യക്കെതിരെയുള്ള വേൾഡ് കപ്പിലെ പരാജയത്തിന് ശേഷം അവിടുന്ന് പടിയിറങ്ങി പോയിട്ട് എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാനേജറെ കണ്ടെത്തുക എന്ന് പറയുന്ന പോലും ഒരു ഭീകരമായിട്ടുള്ള ടാസ്ക് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഫെഡറേഷൻ സംബന്ധിച്ചിടത്തോളം. പിന്നെയാണ് ടെമ്പററി അപ്പോയിൻമെന്റ് ആയിട്ട് ഈ ഫെർണാണ്ടോ ഡിനീസിനെ കൊണ്ടുവരുന്നത്. പുള്ളിക്കാരാണെങ്കിൽ 2 തോണിലും കാലിട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ഓൾറെഡി ഫ്ലുമിനൻസിന്റെ കോച്ചായിരുന്നു പുള്ളിക്കാരൻ. ഈ ജോലിയും ഏറ്റെടുക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നു. ടെമ്പററി പരിപാടി തന്നെയാണ്. അപ്പോഴും ഫെഡറേഷൻ സംബന്ധിച്ചിടത്തോളം കാർലോ ആഞ്ചലോട്ടി എങ്ങനെയും അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നുണ്ടായിരുന്നത്. ഫെർണാണ്ടോ ഡിനീസ് വരുന്നു. അദ്ദേഹമാണെങ്കിൽ ഈ റിലേഷനിസം കാര്യങ്ങളൊക്കെ പിന്നെ ആ ഒരു ശൈലി യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്. അപ്പോൾ അതിവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നു. പക്ഷേ അത് വളരെ റാഡിക്കലായിട്ടുള്ള ഒരു അപ്രോച്ചാണ്. വളരെ പെട്ടെന്നൊന്നും അത് ഇംപ്ലിമെന്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. ബ്രസീൽ സംബന്ധിച്ചോളം ശരിക്കും അവർ ഇടങ്ങേറായി ഫെർണാണ്ടോ ഡെന്നിസിന്റെ കീഴിൽ. അവർ പിന്നെ മോശം റിസൾട്ടുകളും മോശം പെർഫോമൻസുകളും കാഴ്ചവെക്കുന്നു. ഒടുവിൽ അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞേക്കാനുള്ള തീരുമാനത്തിലേക്ക് ഫെഡറേഷൻ എത്തുകയാണ്. പിന്നെയാണ് ഈ കഴിഞ്ഞ ജാനുവരിയിൽ ഈ ഡൊറിവൽ ജൂനിയർ എന്ന് പറയുന്ന മാനേജറിനെ നിയമിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. 62-കാരനായിട്ടുള്ള ഈ ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം ഒടുക്കത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആൾക്ക്. ആളുടെ ഒരു ഡ്രീം ജോബാണ് ഈ ബ്രസീലിയൻ ടീമിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ഫുട്ബോൾ ടീമിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആള് എക്സ്പീരിയൻസ് കാര്യം പറഞ്ഞാൽ 20ഓളം ക്ലബ്ബുകളെ ബ്രസീലിൽ മാത്രം മാനേജ് ചെയ്തിട്ടുള്ള പരിചയമുള്ളൊരു ചെങ്ങായിയാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫിഗറാണ്. പിന്നെന്താണ്, ആൾക്ക് ഈ ബ്രസീലിയൻ നാഷണൽ ടീമിനെ മാനേജ് ചെയ്യാനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റില്ല. ആളുടെ ക്ലബ് ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള പണി ചങ്ങായി എടുത്തിട്ടുണ്ട്. ഫയർ ഫൈറ്റർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പണി കൂടുതൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബ്രേവായിട്ട് പല ജോലികളും ഏറ്റെടുക്കാറുണ്ട്. അതായത് എന്താണ്, ഇടങ്ങറിൽ പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ ക്ലബിനെ മാനേജ് ചെയ്തിട്ട് അവരെ അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം നമ്മൾ കാണുന്നൊരു സംഭവമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അത് കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കൂ. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ആരാണ് ഡൊറിവൽ ജൂനിയർ എന്നുള്ളതിൻ്റെ കൂടുതൽ ധാരണ നിങ്ങൾക്ക് അതിൽ കിട്ടും. ആളെ പലയിടത്തുനിന്നും സാക്കും പരിപാടികളൊക്കെ ചെയ്തതായിട്ടുള്ളതൊക്കെ ചരിത്രം. പക്ഷേ റീസെൻ്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഫ്ലമിംഗോയെ കൊണ്ട് ചങ്ങായി 2022 കോപ്പ ലിബർട്ടഡോറസ് കിരീടം നേടിക്കൊടുക്കുന്ന നമ്മൾ കണ്ടു. അതായത് പിന്നെ സൗത്ത് അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗിന് തുല്യമായിട്ടുള്ള സംഭവമാണ്. പിന്നെന്താണ്, സാവോപോളോയിലേക്ക് അദ്ദേഹം മടങ്ങി വരുന്നു, സാവോപോളോയ്ക്ക് ഒരു കിരീടം സ്വന്തമാക്കി കൊടുക്കുന്നു. അത്തരത്തിൽ ആ പിന്നെ സാവോപോളോയിൽ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ചെങ്ങായിനെ പിന്നെ ബ്രസീലിന്റെ മാനേജറായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ആള് ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ബേസിക്സ്. ആ ബേസിക്സ് ബ്രസീൽ മറന്നു പോകുന്ന സാഹചര്യമാണ്. അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ വീണ്ടും ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പ്രധാനമായിട്ടും സ്ട്രക്ചർ, ഓർഗനൈസേഷൻ, അതും ഡിഫെൻസീവ് ഓർഗനൈസേഷൻ കാര്യങ്ങളൊക്കെ വളരെ ലാക്കിംഗ് ആയിരുന്നു ഈ ബ്രസീലിയൻ സൈഡിൽ. അപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആൾ ജാനുവരിയിൽ വന്നിട്ടുള്ളൂ, വളരെ കുറച്ച് മത്സരങ്ങളെ മാനേജ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കപ്പ് വിന്നിങ് ടീമിനെ മൗൾഡ് ചെയ്തെടുക്കാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുള്ളത്. ചില മാനേജർമാർക്കൊക്കെ വളരെ കുറച്ച് സമയം മതി വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ. കാരണം ബ്രസീലിൽ സ്ക്വാഡ് ഉണ്ട്, പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഒടുക്കത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒരു ചങ്ങയാണ്. പക്ഷേ സ്റ്റിൽ എന്താണ്, ആളെ സംബന്ധിച്ചോളം ഇതൊരു വലിയ ജോബാണ്, ഒരു ബിഗ് ജോബാണ്, ഒടുക്കത്തെ പ്രഷറുള്ളൊരു ജോബാണ്. അപ്പോൾ ഈ സമയം മതിയോ ഈ ടീമിനെ ഈ കോപ്പ അമേരിക്ക കിരീടത്തിലേക്ക് നയിക്കാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് പോരാ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം വന്നതിന് ശേഷം കൺസിസ്റ്റൻ്റ് ആണ്. സ്റ്റിൽ ബെറ്റർ പെർഫോമൻസ് നമുക്ക് സ്പെയിനെതിരെ ബെർണബേയിൽ കണ്ടു, പിന്നെ അതുപോലെ തന്നെ വെംബ്ലിയിൽ ഇംഗ്ലണ്ടിനെതിരെ നമ്മൾ കണ്ടു. സ്പെയിനെതിരെ 3-3 എന്നുള്ള സമനിലയാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. എൻട്രിക്ക് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടതാണ് ബെഞ്ചിൽ നിന്ന് വന്നിട്ട്. പിന്നെന്താണ്, വെംബ്ലിയിലും എൻട്രിക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കോപ്പ അമേരിക്ക മുന്നോടിയായിട്ട് നടന്നിട്ടുള്ള പ്രിപ്പറേഷൻ മത്സരങ്ങളിൽ മെക്സിക്കോക്കെതിരെ ആ റിസൾട്ട് നേടാൻ സാധിച്ചു. പക്ഷേ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. പക്ഷേ എക്സ്പെരിമെന്റേഷൻ നടത്തുകയാണ് ഡോറിവൽ ജൂനിയർ. അതുപോലെ തന്നെ ഈ ഒരു USA-ക്കെതിരെയുള്ള മത്സരത്തിൽ 1-1 എന്നുള്ള സമനിലയാണ് പിരിഞ്ഞത്. ബ്രസീൽ കുറെ ചാൻസുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിലും എന്താണ് എക്സ്പെരിമെന്റേഷനും കാര്യങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കോപ്പ അമേരിക്കയിൽ അദ്ദേഹം യൂസ് ചെയ്യാൻ പോകുന്ന 11 ഏതാണെന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ ഇപ്പോഴും നമുക്കറിയില്ല. ആരൊക്കെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ധാരണ നമുക്ക് ആർക്കും ഇല്ല. ഏകദേശം ഒരു ധാരണ നമുക്കുണ്ടാകും. അത്തരത്തിലൊരു ഏകദേശ ധാരണ തന്നെ ഉള്ളൂ നിലവിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ USA ഈ ബ്രസീലിന്റെ ഗ്രൂപ്പിൽ കിടക്കുന്ന Colombia 5-1 എന്നുള്ള സ്കോറിലാണ് പ്രിപ്പറേഷൻ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. Colombia ആണെങ്കിൽ ഒടുക്കത്തെ ഫോമിലാണ് ഈ ടൂർണമെന്റിലേക്ക് വരുന്നത്. അവരെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. എൻ്റെ ഡാർക്ക് ഹോഴ്സസ് ആണ് ഈ ടൂർണമെന്റിലെ Colombia. Colombia കപ്പടിച്ച് കഴിഞ്ഞാലും സർപ്രൈസ്ഡ് ആകണ്ട, കാരണം അത്തരത്തിലൊരു ഫോമിലാണ് അവർ ഈ ഒരു യൂറോയിലേക്ക് എന്ന് പറയുന്നത് കോപ്പ അമേരിക്കയിലേക്ക് വരുന്നത്. ഇനി ഈ ടീമിൽ കുറെ ടാലന്റഡ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സ് ഉണ്ട്, ഈവൻ എക്സ് ഫാക്ടറുള്ള ഫുട്ബോളേഴ്സ് ഉണ്ട്. പക്ഷേ അവിടെ കൃത്യമായിട്ടുള്ളൊരു ബാലൻസ് ഉണ്ടോ? അതായത് ഇപ്പോൾ നമ്മൾ ഡിഫൻസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആരൊക്കെയാണ് നെയിൽ ഡൗൺ സ്റ്റാർട്ടേഴ്സ് കൃത്യമായിട്ടത് നമുക്ക് പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ മെക്സിക്കോക്കെതിരെയുള്ള ആ ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അരാന, ബ്രെമർ, മെലിറ്റാവോ, പിന്നെ centre back pairing Arana left back ആയിട്ട്, യാൻ കൂട്ടോ ആണ് റൈറ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കക്കെതിരെയുള്ള മത്സരത്തിൽ വെൻഡലാണ് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബെറാൾഡോ മാർക്കിനിയോസ് കോമ്പിനേഷനാണ് ഡിഫൻസിൽ ഉണ്ടായിരുന്നത്. ഡാനിലോ, ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ഡാനിലോ ആണ് റൈറ്റ് ബാക്ക് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡാനിലോ എന്തായാലും കളിക്കുന്നതിനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റൈറ്റ് ബാക്ക് റോൾ ചെങ്ങായി തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. പിന്നെയോ ആരായിരിക്കും ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? അവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഗബ്രിയേൽ, മാർക്കിനിയോസ്, ബെറാൾഡോ, അതുപോലെ തന്നെ ബ്രെമർ. ഇപ്പോൾ ബെറാൾഡോ ഒക്കെ വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു അഭാവം കൃത്യമായിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രെമറിനെ സംബന്ധിച്ചോളം അദ്ദേഹം സെരിയായിലൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെങ്കിലും ബ്രസീലിന്റെ കുപ്പായം ധരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കും. മാർക്കിനിയോസ് അത്ര നല്ലൊരു ഡിഫൻഡർ അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. മെലിറ്റാവോയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മെലിറ്റാവോ റയൽ മാഡ്രിഡിന്റെ താരമാണെന്ന് നമുക്കറിയാം. പക്ഷെ ഒരു വലിയ ഇഞ്ചുറി കഴിഞ്ഞിട്ട് അദ്ദേഹം വരുന്നൊരു സാഹചര്യമാണ്. അദ്ദേഹം മാച്ച് ഫിറ്റ്നസിന്റെ ഒരു പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ റയൽ മാഡ്രിഡിൽ കളിക്കുമ്പോഴും അദ്ദേഹം തിരിച്ചു വന്നിട്ട് കളിക്കുമ്പോഴും മിസ്റ്റേക്കുകൾ വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഗബ്രിയേൽ സംബന്ധിച്ചോളം എന്താണ് ആഴ്സണലിന് വേണ്ടിയിട്ട് നല്ല സീസണൊക്കെ ആയിരുന്നു. പക്ഷേ സലീബയുടെ കൂടെ കളിക്കുമ്പോഴാണ് കോംപ്ലിമെന്റ് ചെയ്തിട്ടാണ് അദ്ദേഹം നല്ല രീതിയിൽ കളിക്കുന്നത്. ബ്രസീലിന്റെ കുപ്പായത്തിൽ അഗെയിൻ ഗബ്രിയേലിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഒരു നെയിൽ ഡൗൺ സ്റ്റാർട്ടറാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രകടനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അവിടെ സെന്റർ ബാക്ക് പെയറിങ്ങിൽ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, Left back, right back area, full back ഏരിയകൾ ഒരു പ്രശ്നമാണ് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ വെന്തൽ ഓപ്ഷനാണ്. വെന്തൽ 30-കാരനായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. അഗെയിൻ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് വളരെ കുറവാണ്. അരാനെ സംബന്ധിച്ചിടത്തോളം അഗെയിൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ബാക്കാണ്. ആൾക്കും ഭീകരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇന്റർനാഷണൽ ലെവലില്ല എന്ന് മാത്രമല്ല, അത്ര അങ്ങോട്ട് കോൺഫിഡൻ്റ് അല്ലാത്ത പോലെയാണ് ഓരോ തവണയും ബ്രസീലിന്റെ കുപ്പായത്തിൽ കളിക്കുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതാണ് ഡിഫൻസിന്റെ കാര്യം. ഇനി മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാലോ, മിഡ്ഫീൽഡിൽ പിന്നെ കസമീറോനെ ഉൾപ്പെടുത്തിയിട്ടില്ല. കസമീറോ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസാസ്ട്രസ് ക്യാമ്പയിൻ ആയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുപ്പായത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആളിനെ ഒമിറ്റ് ചെയ്തത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാണ്. കസമീറോ ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ ആൻഡ്രെ ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി ആ ഒരു മിഡ്ഫീൽഡിലും ഒരു കൃത്യമായിട്ടുള്ള ബാലൻസ് ആ ടീമിന് കിട്ടുമായിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആൻഡ്രേയും ഇഞ്ചുറി പറ്റിപ്പോയി. അപ്പോൾ പിന്നെ ആരൊക്കെയാണുള്ളത്? ജോ ഗോമസിനെ ചങ്ങായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്? ആൻദ്രേസ് പെരേര, ബ്രൂണോ ഗിമരേഷ് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ, ഡഗ്ലസ് ലൂയിസ് ആസ്റ്റൺ വില്ലയുടെ, ജോ ഗോമസ് വൂൾസിന്റെ പ്ലെയറാണ്. ഇവരൊക്കെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസുള്ള പ്ലെയേഴ്സാണ്. ലൂക്ക പക്വേറ്റ വെസ്റ്റാമിന്റെ പ്ലെയറാണ്. പെപ്പെ വിങ്ങറാണ്, പോർട്ടോയിൽ കളിക്കുന്ന ചങ്ങായിയാണ്. എഡേഴ്സൺ നമ്മുടെ അറ്റ്ലാന്റയുടെ താരത്തെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഈവൻ ബ്രൂണോ ഗിമരേഷിന് പോലും അവിടെ ഒരു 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 ഇമ്പാക്റ്റ് ബ്രസീലിന്റെ കുപ്പായത്തിൽ ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതൊരു ചാൻസ് ആണ്, ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ പ്ലേയേഴ്സിനൊക്കെ എന്താണ് ബ്രസീലിയൻ ജനതയ്ക്ക് തങ്ങളുടെ എബിലിറ്റി ശരിക്കും കാഴ്ച വെച്ച് കൊടുക്കാൻ. നമ്മൾ വീക്ക് ഇൻ വീക്ക് ഔട്ട് ഇവരുടെയൊക്കെ കളി കൃത്യമായിട്ടും പ്രീമിയർ ലീഗിലൊക്കെ കാണുന്നുണ്ട്. എത്രത്തോളം എബിലിറ്റി ഉള്ള പ്ലേയേഴ്സാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ബ്രസീലിന്റെ കുപ്പായം ധരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒടുക്കത്തെ വെയിറ്റ് ഉള്ള ഒരു കുപ്പായാണ്. അതായത് അത്ര എളുപ്പമല്ല ആ കുപ്പായം ധരിച്ചിട്ട് പെർഫോം ചെയ്യുക എന്ന് പറഞ്ഞാൽ, കാരണം ഒടുക്കത്തെ എക്സ്പെക്റ്റേഷനാണ്. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ്റെ ഒരു പ്രശ്നം എപ്പോഴും ഈ ബ്രസീലിയൻ പ്ലേയേഴ്സ് അനുഭവിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്രോപ്പ് ഓഫ് പ്ലേയേഴ്സ് ആണോ ഈവൻ ആ ഒരു മിഡ്ഫീൽഡിൽ ഉള്ളത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പിന്നെ അതിൽ ഡിഫെൻസീവ്ലി കൃത്യമായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന എത്ര പ്ലേയേഴ്സ് ഉണ്ട്, അതൊരു പ്രോപ്പർ നാച്ചുറൽ ഡിസ്ട്രോയർ ആയിട്ട് ആരാണുള്ളത്? ഇപ്പോൾ എഡേഴ്സൺ അറ്റ്ലാന്റിക് വേണ്ടിയിട്ട് മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ബ്രസീലിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്രണ്ടിൽ കളിച്ചപ്പോൾ അത്ര പോരാ, കാരണം അങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമല്ലല്ലോ ഈ കോപ്പ അമേരിക്ക എന്ന് പറഞ്ഞാൽ. പിന്നെ ഡഗ്ലസ് ലൂയിസ് ഈ ബ്രസീലിന്റെ ഈ ഒരു പിന്നെ നാഷണൽ സ്റ്റേജിൽ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനല്ല, എബിലിറ്റി ഉള്ള പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. ബ്രൂണോ ഗിമരേഷും അതേപോലെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രൂണോ ഗിമരേഷിനെ, കാരണം ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് വേറെ ലെവലാണ്. പിന്നെ എന്താണ് ആ ഒരു ബൈറ്റും ആ ഒരു മിഡ്ഫീൽഡിൽ കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെങ്ങായാണ്, നല്ല അഗ്രസീവായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെങ്ങായാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു നാച്ചുറൽ ഡിസ്ട്രോയർ ഉണ്ടെങ്കിലേ അദ്ദേഹം ബെറ്റർ ആയിട്ട് കളിക്കുകയുള്ളൂ. ഇപ്പൊ ഈ പിന്നെ ഡൊറിവൽ ജൂനിയർ ആ ഒരു 4-3-3 ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ 3 മിഡ്ഫീൽഡേഴ്സ് കളിക്കുന്ന നമ്മൾ കണ്ടു. ചില സാഹചര്യങ്ങളിൽ 4-2-3-1 അവർ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഡബിൾ പിവോട്ടിൽ ബ്രൂണോ ഗിമരേഷും ജോ ഗോമസും സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ലൂക്ക പക്കറ്റ് അവരുടെ മുമ്പിൽ കളിക്കുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ ഡഗ്ലസ് ലൂയിസോ പിന്നെ ഡഗ്ലസ് ലൂയിസിൻ്റെ കൂടെ ജോ ഗോമസോ പിന്നെ ആന്ദ്രേസ് പെരേരയോ, അങ്ങനെ ആന്ദ്രേസ് പെരേര കുറെ കൂടി എന്താണ് ഡീപ് ലൈൻ മിഡ്ഫീൽഡർ ആയിട്ടല്ല കളിക്കുക, ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടാണ് കളിക്കുക. അദ്ദേഹം ബ്രസീലിന്റെ കുപ്പായത്തിൽ ഒരു ഇമ്പാക്ട് ഒക്കെ ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ പറഞ്ഞു വരുന്നത് പല കോമ്പിനേഷൻസും ടെസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഏതാണ് റൈറ്റ് കോമ്പിനേഷൻ, ആ ഒരു ബാലൻസ് ഉള്ള കോമ്പിനേഷൻ ഏതാണ് എന്നുള്ളത് പിന്നെ കണ്ടെത്താനുള്ളൊരു സമയം ഡൊറിവൽ ജൂനിയറിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയ മാനേജറാണ്. അപ്പോൾ ഈ കറണ്ട് ക്രോപ്പ് ഓഫ് പ്ലേയേഴ്സിനെ വെച്ചിട്ട് അദ്ദേഹം ഒരു മിഡ്ഫീൽഡ് കണ്ടെത്തിയിട്ടുണ്ടാകും, പക്ഷേ അതിന് ബാലൻസ് ഉണ്ടാകുമോ കോപ്പ അമേരിക്ക ടൈറ്റിൽ അടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവർ മത്സരങ്ങൾ വിജയിക്കും സ്വാഭാവികമായിട്ടും, പിന്നെ ഗ്രൂപ്പ് സ്റ്റേജിൽ വിജയിക്കും, മാത്രമല്ല ഫൈനൽ വരെ എത്തിക്കഴിഞ്ഞാലും സർപ്രൈസ്ഡ് ആകണ്ട. പക്ഷേ ആ ടൈറ്റിൽ അടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്, ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ അഗെയിൻ കഴിഞ്ഞ രണ്ട് ഫ്രണ്ട്ലിയുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജോ ഗോമസ്, ബ്രൂണോ ഗിമരേഷ്, പക്വറ്റ കോമ്പിനേഷനാണ് USA-ക്കെതിരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. മെക്സിക്കോക്കെതിരെ Douglas Luiz, Andreas Pereira, Ederson combination ആയിരുന്നു മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. ആൻദ്രേസ് പെരേര ആ ഒരു പക്വറ്റ റോളിൽ കുറച്ച് മുമ്പോട്ട് കയറിയിട്ട്, ഈ പക്വറ്റയൊക്കെ ഇൻക്രെഡിബിൾ ഫുട്ബോളറാണ്. ആളുടെ എബിലിറ്റി ഡിഫെൻസീവ് ഏരിയയിലും ഒഫൻസീവ് ഏരിയയിലും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഡൊറിവൽ ജൂനിയറിന്റെ ഫിലോസഫി അനുസരിച്ച് മിഡ്ഫീൽഡേഴ്സ് കാര്യമായിട്ട് ഡിഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം, അത് വേറെ കാര്യം. ജോഗോമസിന്റെ ടാക്ലിംഗ് റേറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൽ പിന്നെ ആകെ എത്രയോ 5 പ്ലെയേഴ്സ് എങ്ങാനെ 100+ ടാക്കിളുകൾ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഒരു നല്ലൊരു ടാക്ലറാണ് ജോ ഗോമസ്. ആ ഒരു ഡിസ്റപ്ഷൻ പരിപാടിയൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുള്ളത് തന്നെയാണ്. ബ്രസീലിൻ്റെ കുപ്പായത്തിൽ ബിഗ് സ്റ്റേജിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കുക, അതാണ് കാണേണ്ടതായിട്ടുള്ളൊരു സംഭവം. എല്ലാത്തിനും ഒരു ഫസ്റ്റ് ടൈം ഉണ്ട്, പക്ഷേ ഇത്തവണ അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ഇനി ഫോർവേഡ് ലൈനിലേക്ക് പോയി കഴിഞ്ഞാലും ആ ഒരു നമ്പർ 9 സ്ലോട്ട് ഒരു പ്രശ്നമാണ്. അതായത് റിച്ചാർലിസനെ എടുത്തിട്ടില്ല, അതുപോലെ തന്നെ പെഡ്രോ ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന ചെങ്ങയാണ്, പുള്ളിക്കാരനെ എടുത്തിട്ടില്ല. എൻട്രിക് ഉണ്ട്, എൻട്രിക് ഒരു എക്സ് ഫാക്ടർ ആകാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു പ്ലെയറാണ്, വളരെ ബിസി ആയിട്ടുള്ള റോ ടാലൻ്റ് ആണ്. അപ്പോൾ എന്താണ് പല ടീമിനും പിന്നെ ഒരു അൺനോൺ ഫാക്ടർ ആയിട്ടുള്ള ഒരു ചങ്ങയാണ്, അധികം മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഈ കോപ്പ അമേരിക്കയിൽ ബ്രസീൽ സംബന്ധിച്ചോളം വലിയ ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റോഡ്രിഗോ 9ആയിട്ട് കളിക്കാൻ കേപ്പബിളാണ്. സ്പെയിനെതിരെയുള്ള ഫ്രണ്ട്ലിയിലും ഇംഗ്ലണ്ടിനെതിരെയുള്ള ഫ്രണ്ട്ലിയിലും ആ ഒരു റോൾ ചെങ്ങായി കൈകാര്യം നമ്മൾ കണ്ടു. ലെഫ്റ്റിൽ വിനി ജൂനിയർ ആ ഒരു പൊസിഷൻ നെയിൽഡ് ഓൺ ആണ്, നമുക്കറിയുന്നതാണ്. ഇനി റൈറ്റിൽ ആരൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഓപ്ഷൻസിലേക്ക് പോയി കഴിഞ്ഞാൽ, ഫോർവേഡുകളുടെ ഓപ്ഷൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവാനിൽസൺ പിന്നെ സെൻറ്റർ ഫോർവേഡ് ഒരു ഓപ്ഷനാണ് പോർട്ടോയുടെ. പക്ഷേ അത്ര പോരാ, ബ്രസീലിൻ്റെ ലൈന് ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്വാളിറ്റി ഒന്നും ചങ്ങായിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. അത് ബ്രസീലിൻ്റെ മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മാർട്ടിനെലി, അതുപോലെ തന്നെ റഫീന്യ, പിന്നെ റോഡ്രിഗോ, സാവിയോ ചിലപ്പോൾ ഒരു എക്സ് ഫാക്ടർ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല സീസൺ ആയിരുന്നല്ലോ ജിറോനയ്ക്ക് വേണ്ടിയിട്ട് ചെങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളാണെങ്കിൽ രണ്ട് ഫ്ലാങ്കിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പിന്നെ ഒബ്വിയസ്ലി വിനി ജൂനിയർ ആണ് നിലവിൽ ഈ സൈഡിലെ ഒരു ടാലിസ്മാനിക് ഫിഗർ. അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹം 30 മത്സരങ്ങളിൽ നിന്ന് ആകെ 3 ഗോളുകളെ ബ്രസീലിന് വേണ്ടി അടിച്ചിട്ടുള്ളൂ. അത് അത്ര നല്ലൊരു സ്റ്റാറ്റ് അല്ല. പിന്നെയോ റോഡ്രിഗോയും വിനി ജൂനിയറും കമ്പൈൻ ചെയ്തിട്ട് 50+ മത്സരങ്ങൾ കളിച്ചിട്ട് ആകെ 8 ഗോളുകളെ ഇവർ രണ്ടുപേരും കൂടി അടിച്ചു കൂട്ടിയിട്ടുള്ളൂ ബ്രസീലിന്റെ കുപ്പായത്തിൽ. നേരെ മറിച്ച് ഇവർ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് week in week out delivery ചെയ്യുന്ന നമ്മൾ കാണുന്നതാണ്. റോഡ്രിഗോ അവിടെ ഇത്തിരി ഇൻകൺസിസ്റ്റന്റ് ആണ്, ഈവൻ റയൽ മാഡ്രിഡിലാണെങ്കിൽ പോലും. വിനി ജൂനിയർ ഒടുക്കത്തെ കൺസിസ്റ്റന്റ് ആണ്, വേറെ ലെവൽ പ്രകടനമാണ് ഇത്തവണയും അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവരൊക്കെ ചാമ്പ്യൻസ് ലീഗ് വിന്നർമാരാണ്, ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് വരുന്നത്. ആ ബാലൻഡിയോറിന്റെ പോഡിയത്തിൽ ഒന്നാം സ്ഥാനത്ത് ഇരിക്കുന്നത് ഇപ്പോൾ വിനി ജൂനിയറാണ്. അപ്പം നല്ലൊരു കോപ്പ അമേരിക്ക ക്യാമ്പയിൻ കൂടി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും നോക്കേണ്ട, ആ ഒരു പിന്നെ ബാലൻഡിയോർ കിട്ടുമെന്നുള്ള സ്ഥിതിയിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഫോമിലാണ് വിനി ജൂനിയർ വരുന്നത്. പക്ഷേ ഒടുക്കത്തെ പ്രഷർ ഉണ്ടായിരിക്കും, കാരണം ബ്രസീലിന്റെ കുപ്പായത്തിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല ഇതുവരെ. അപ്പോൾ അതൊരു വലിയ പ്രഷർ സംഭവമാണ്. അത് അദ്ദേഹത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ സ്റ്റേജ്, ഇതാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പർച്യൂണിറ്റി, എല്ലാ ഡൗട്ടുകളെയും സ്ക്വാഷ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. ബ്രസീലിന് വേണ്ടി തനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും കോപ്പ അമേരിക്കയിൽ ബിഗ് സ്റ്റേജിൽ എന്നുള്ളത് കാഴ്ച വെച്ച് കൊടുക്കാനുള്ള, ആളുകൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതാണ് ഈവൻ ആ ഒരു ഫ്രണ്ട് ത്രീ ഡൈനാമിക്സിലും കൃത്യമായിട്ടുള്ളൊരു ബാലൻസിൻ്റെ ഒരു അഭാവം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നാച്ചുറൽ നയന് എൻട്രിക്ക് ഉണ്ട്, പക്ഷേ എൻട്രിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാകത്തിലുള്ളൊരു പ്ലെയറായിട്ട് പിന്നെ ഡൊറിവൽ ജൂനിയർ കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ബെഞ്ചിൽ നിന്ന് വന്ന് പുള്ളിക്കാരൻ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ കോപ്പ അമേരിക്ക ടൈറ്റിൽ അടിക്കുന്ന തരത്തിലേക്ക് ഒരു സ്റ്റെബിലിറ്റി ആ ടീമിൽ എത്തിയിട്ടില്ല, വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള സമയം ഡൊറിവൽ ജൂനിയറിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഡൊറിവൽ ജൂനിയർ വന്നതിന് ശേഷം ഒരു പോസിറ്റിവിറ്റി ആ ടീമിൽ വന്നിട്ടുണ്ട്, അതില്ല എന്നും പറയുന്നില്ല. ഇനി ഇതോടൊപ്പം റൊണാൾഡീനിയോടൊക്കെ ആ ഒരു പ്രസ്താവനയും കാര്യങ്ങളൊക്കെ കേട്ടില്ല. അത് എന്ത് മാർക്കറ്റിംഗ് ക്യാമ്പയിന് വേണ്ടി പറഞ്ഞാണെങ്കിലും അത് ഒരു വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. അതായത് ഞാൻ കളിയൊന്നും കാണാൻ പോകുന്നില്ല, കോപ്പ അമേരിക്കയൊന്നും കാണാൻ പോകുന്നില്ല, എന്താണ് കളി കാണാനുള്ള ഒരു സ്പിരിറ്റും ഇല്ല. കാരണം റീസെൻറ്റ് ഹിസ്റ്ററിയിലെ ഏറ്റവും മോശം സൈഡാണിത്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല, ആവറേജ് പ്ലെയേഴ്സ് ആണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെങ്ങായി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പറഞ്ഞ് എന്താണ് ഇത് അറ്റൻഷന് വേണ്ടിയിട്ട് പറഞ്ഞാണ് ഞാൻ കളി കാണാൻ പോവാണ്, ഒരു റിയാക്ഷൻ കാണാൻ വേണ്ടി പറഞ്ഞാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അങ്ങനെ എന്ത് ന്യായീകരണം കൊണ്ടുവന്നു കഴിഞ്ഞാലും ഒരു മാർക്കറ്റിംഗ് ക്യാമ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ശരിക്കും ഈ പ്ലേയേഴ്സിനെ ഹേർട്ട് ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് അഗെയിൻ അത് വീണ്ടും പ്രഷർ കൂട്ടുകയാണ്, ഡെസ്പറേറ്റ് മോഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈ പ്ലേയേഴ്സിനെ, എങ്ങനെയെങ്കിലും പെർഫോം ചെയ്താൽ മതി എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു ഡെസ്പറേഷൻ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ടീമിനെ ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ അത് കാത്തിരുന്നാണ്ട ഒരു വിഷയമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ടൈറ്റിൽ അടിക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അതിനുള്ള പാകത്തിനുള്ളൊരു സൈഡായിട്ടില്ല ഈ കറണ്ട് ക്രോപ്പ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അഗെയിൻ എല്ലാത്തിനും ഒരു ഫസ്റ്റ് ടൈം ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഈ ടീമിൻ്റെ മറ്റൊരു വീക്ക്നെസ്, ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവർ വളരെ നാരോ ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്യുക. അതായത് ഒരു 4-4-2 ശൈലിയിലാണ് ഇവർ ഡിഫെൻഡ് ചെയ്യുക. അപ്പം എന്താണ്, നല്ല രീതിയിൽ സ്വിച്ച് ചെയ്യാൻ പറ്റുന്ന ഡയഗണലുകളൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഹേർട്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഫുൾ ബാക്കുകളെ 1v1 സിറ്റുവേഷനിൽ പെടുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ 1v1 സിറ്റുവേഷനിൽ അത്ര എഫിഷ്യൻ്റ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫുൾ ബാക്കുകളല്ല ബ്രസീലിൽ ഉള്ളത് എന്നുള്ളതും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പം മൊത്തത്തിൽ ആ ഒരു ഡിഫൻസിൽ ഒരു വൾണറബിലിറ്റി ഉണ്ട്, അവർ ഗോൾ ലീക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതും എനിക്ക് തോന്നുന്ന ഒരു സംഭവമാണ്. അവരുടെ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ Colombia ഉണ്ട്, കോസ്റ്ററിക്ക ഉണ്ട്, പരാഗ്വേ ഉണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് എന്തായാലും ബ്രസീൽ പ്രോഗ്രസ് ചെയ്യും, അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം കോസ്റ്ററിക്കയൊക്കെ വളരെ വീക്കായിട്ടുള്ളൊരു സൈഡാണ്. ഈ കോസ്റ്ററിക്കയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരിക കെയ്ലർ നെവസിൻ്റെയും അതുപോലെ തന്നെ ബ്രയൻ റൂയിസിൻ്റെ ഒക്കെ പേരല്ലേ. അവരൊക്കെ പരിപാടി നിർത്തി. ജോൽ ക്യാമ്പിൽ ഇപ്പോഴും അവിടെ ഉണ്ട്. ഗുസ്താഫോ അൽഫാരോ എന്നാണ് കോച്ചിൻ്റെ പേര്. അപ്പോൾ ഈ ചെങ്ങായി വരുന്നത് ഭയങ്കര പിന്നെ ഗോൾ ലീക്ക് ചെയ്യുന്നൊരു സൈഡിലേക്കായിരുന്നു. അദ്ദേഹം വന്നിട്ടും അവർ ഗോൾ ലീക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. പനാമക്കെതിരെയുള്ള ആ ഒരു കോൺകകാഫ് നാഷൻസ് ലീഗ് മത്സരത്തിലൊക്കെ പനാമക്കെതിരെ 2 മത്സരത്തിലും 3 ഗോളുകളൊക്കെ കൺസിഡർ ചെയ്യുന്ന തരത്തിലായിരുന്നു അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ ഒരു ബാക്ക് ഫൈവിലേക്കൊക്കെ റിവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരിക. ഹോണ്ടുറാസിനെതിരെ പ്ലേ ഓഫ് കളി ജയിച്ചിട്ടാണ് അവർ കോപ്പ അമേരിക്കയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുത്തുള്ളത്. അവരുടെ ഒരു നോട്ടബിൾ പ്ലെയർ ആകാൻ ഉഗാൽഡെ എന്ന് പറയുന്ന പ്ലെയർ ഒരു ബിഗ് പ്ലെയർ ആകാനുള്ള ഒരു സാധ്യതയുണ്ട് അവരെ സംബന്ധിച്ചോളം. പക്ഷേ ഈ ബ്രസീലിന് മുമ്പിൽ തകർന്നടിയാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ പരാഗ്വേ ഡാനിയൽ ഗർണാറോ എന്ന് പറയുന്ന മാനേജറാണ് അവിടെയുള്ളത്. ഗുസ്താവോ ഗോമസ് ആണ് അവരുടെ ക്യാപ്റ്റനും സെൻറ്റർ ബാക്കും. പുള്ളിക്കാരൻ ഗോൾ സ്കോറിംഗ് സെൻറ്റർ ബാക്കാണ്. ബ്രസീലിയൻ ക്ലബിലാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബ്രൈറ്റൻ്റെ എൻസിസോ, ന്യൂകാസിലിൻ്റെ ആൽമിറോനൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഗോളടിക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു സൈഡാണ്. അവർ വേൾഡ് കപ്പ് ക്വാളിഫയറിംഗ് ക്യാമ്പയിനിൽ ആകെ ഒരൊറ്റ ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സൈഡാണ്. അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഇത്തിരി ഇടങ്ങറാകുന്നുണ്ട്. പക്ഷേ എൻസിസോൻ്റെ ഒക്കെ ഈ പരാഗ്വേയുടെ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പായിട്ടുള്ള മത്സരം ഉണ്ടായിരുന്നില്ലേ, ഫ്രണ്ട്ലി മത്സരം, ചിലിക്കെതിരെ അവർ 3-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടെങ്കിലും അതിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പനാമക്കെതിരെ അവർ 1-0 വിജയിക്കുന്നു നമ്മൾ കണ്ടു. അപ്പോഴാണ് അവരുടെ പ്രിപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഗ്രൂപ്പിൽ നിന്ന് കംഫർട്ടബിൾ ആയിട്ട് തന്നെ ബ്രസീൽ കടന്നു കയറുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കോപ്പ അമേരിക്ക ആയതുകൊണ്ട് ആ ഒരു ഇടിയും കുത്തലും ഒക്കെ അനുഭവപ്പെടേണ്ടി വരും. ഇനി Colombia Colombia ചിലപ്പോൾ ഈ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരാകാനുള്ള സാധ്യത പോലും ഉണ്ട്. പക്ഷേ Colombia ബ്രസീൽ മത്സരം ഈ ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരമാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു സമനിലയിൽ പിരിയാനുള്ള സാഹചര്യമുണ്ട് ആ ഒരു പിന്നെ ഫിക്സ്ചറിൻ്റെ സമയം കൺസിഡർ ചെയ്യുമ്പോൾ. സ്റ്റിൽ Colombia ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സർപ്രൈസ്ഡ് ആകണ്ട. കാരണം Colombia ഈ ടൂർണമെൻറ്റിലെ ഡാർക്ക് ഹോഴ്സ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡാണ്. കാരണം നെസ്റ്റർ ലൊറൻസോ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവർ ഈ ടൂർണമെൻറ്റിലേക്ക് വരുന്നത് ഒടുക്കത്തെ ഫോമിലാണ്. അതായത് കറണ്ട് വേൾഡ് ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീനയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഫോമിലാണ് അവർ വരുന്നത്. അതായത് 2 വർഷത്തിന് മേലെ അവർ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ട്. നെസ്റ്റർ ലൊറൻസോ എന്ന് പറയുന്ന അർജന്റീനക്കാരൻ മാനേജറായതിനു ശേഷം 22 മത്സരങ്ങൾ അവർ അൺബീറ്റനാണ്. മാത്രമല്ല ഇക്വഡോറിനെതിരെ 0-0 എന്നുള്ള സമനില വഴങ്ങിയതിന് ശേഷം അവർ 8 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചിട്ടാണ് ഈ ടൂർണമെന്റിലേക്ക് വരുന്നത്. 8 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചിട്ട് അതിൽ എന്താണ് ബ്രസീലിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, സ്പെയിനെതിരെ അവർ വിജയിച്ചിട്ടുണ്ട്, അതും ക്ലീൻ ഷീറ്റോട് കൂടിയിട്ട്. നേരത്തെ അവർ ജർമ്മനിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Colombia ജർമ്മനിയെ പരാജയപ്പെടുത്തുന്നത്, അതും ക്ലീൻ ഷീറ്റോട് കൂടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഫോമിലാണ് അവർ ടൂർണമെൻറ്റിലേക്ക് വരുന്നത്. റീസെൻ്റായിട്ട് നടന്ന ഫ്രണ്ട്ലിയിൽ പിന്നെ USA 5-1 എന്നുള്ള സ്കോറിൽ തകർത്തും കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നെസ്റ്റർ ലോറൻസോയുടെ ടീമിൻ്റെ ഫോം. ഇനി എന്താണ് ആ ടീമിൽ ഹാമസ് റോഡ്രിഗസ് ഒക്കെ എപ്പോഴും ഉണ്ട്. ഹാമസ് റോഡ്രിഗസ് ഒക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് മെമ്പറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ നെസ്റ്റർ ലോറൻസോ വന്നതിന് ശേഷം ശരിക്കും നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ക്ലബ് ലെവലിൽ അത്ര കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഹാമസ് റോഡ്രിഗസ് ഉണ്ടാക്കുന്നില്ല, പക്ഷേ നാഷണൽ ലെവലിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. ക്യാപ്റ്റനാണ്, എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. പിന്നെ സ്ട്രൈക്കറായിട്ട് റാഫേൽ ബോറെ ചെങ്ങായി ഇപ്പോഴും അവിടെ കളിക്കുന്നുണ്ട്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആരാണ്, ഉരീബെ അവിടെയുണ്ട്. പിന്നെ ലൂയിസ് ഡിയാസ് നമ്മുടെ ലിവർപൂളിൻ്റെ വിങ്ങർ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അവരുടെ ഒരു ടാലിസ്മാനിക് ഫിഗറായിട്ടുള്ള ചെങ്ങായിയാണ്. പിന്നെ ഡിഫൻസിൽ യെരിമീന ഇപ്പോഴുണ്ട്, ഒസ്പീന കീപ്പറായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ക്വാഡിലേക്ക് നോക്കുമ്പോൾ വളരെ സോളിഡായിട്ടുള്ള ഒരു സ്ക്വാഡ് തന്നെയാണ് അവർക്ക് അവകാശപ്പെടാനുള്ളത്. ഇനി ബെഞ്ചിൽ നിന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ ജോൺ ഡുറാൻ നമ്മുടെ ആസ്റ്റൺ വില്ലയുടെ സ്ട്രൈക്കറാണ്, പുള്ളിക്കാരനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ആസ്പ്രീല എന്ന് പറയുന്ന ചെങ്ങായി ചാമ്പ്യൻഷിപ്പിലാണ് ഫുട്ബോൾ കളിക്കുന്നത്. ആളുടെ ലെഫ്റ്റ് ഫുട്ട് ഒരു കിടിലൻ സാധനമാണ്. ബെഞ്ചിൽ നിന്ന് വന്നിട്ട് വിങ്ങിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പിന്നെ നമ്മുടെ സിനിസ്റ്റേര ലീഡ്സിൻ്റെ പ്ലെയറാണ്. വലിയ ക്ലബ്ബുകൾ നോക്കുന്നുണ്ട് ഇപ്പോൾ ചെങ്ങായിനെ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ട. അപ്പം അങ്ങനെ നല്ലൊരു സ്ക്വാഡാണ്. അവർ നല്ല ഫ്രീ ഫ്ലോയിങ് ഫുട്ബോളാണ് കാഴ്ചവെക്കുന്നത്. അവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ക്ലിനിക്കലല്ല എന്നുള്ളതാണ്. ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫൈ ക്യാമ്പയിനിൽ പിന്നെ അവർ ക്രിയേറ്റ് ചെയ്ത എക്സ്റ്റിക്ക് അനുസരിച്ച് അവർ ഗോളുകൾ അടിച്ചിട്ടില്ല. 6 ഗോളുകളെ അവർ അടിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലിനിക്കൽ നേച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടൂർണമെൻറ്റ് ഫുട്ബോളിൽ. അപ്പോൾ അവർക്ക് ക്ലിനിക്കലാകാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തു കാണാം. ഫ്രണ്ട്ലിയിൽ നല്ല രീതിയിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബൊളീവിയക്കെതിരെ പിന്നെ 3-0 വിജയിച്ചു, USA തകർത്തു. ടൂർണമെൻറ്റ് ഫുട്ബോളിൽ ക്ലിനിക്കലാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. അത് അവർക്ക് സാധിക്കുമല്ലോ എന്നുള്ളത് കാത്തു കാണാം. ആ ഒരു അരിയാസ് എന്ന് പറയുന്ന ചെങ്ങായിയൊക്കെ ഹാഫ് സ്പേസിൽ ഭയങ്കരമായിട്ട് കളിക്കാൻ എബിലിറ്റിയുള്ള തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ പിന്നെ Colombia യുടെ ലെഫ്റ്റ് ബാക്കും അതുപോലെ തന്നെ ടെസ്റ്റാനോ എന്ന് പറയുന്ന മിഡ്ഫീൽഡറും ലൂയിസ് ഡിയാസും ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ കോമ്പിനേഷൻ പ്ലേ ഒക്കെ വളരെ വളരെ പിന്നെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നുള്ളതും എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പോൾ അവർ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവർ ഈ ടൂർണമെന്റിലെ ഡാർക്ക് ഹോഴ്സസ് ആണ്. അതുപോലെ Colombia യുടെ കോച്ച് അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചൊന്നുമല്ല, പക്ഷേ വളരെ ബ്രേവ് ആയിട്ടുള്ള കോച്ചാണ്. ടാക്ടിക്കലി അദ്ദേഹം ഓൾറെഡി കഴിവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ബിഗ് ജോബാണിത്. കാരണം അതിനു മുമ്പ് അസിസ്റ്റൻ്റൊക്കെ ആയിട്ടാണ് ചങ്ങായി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ ആ ഒരു മിഗേൽ ബോറിയ എന്ന് പറയുന്ന സ്ട്രൈക്കറെയും കൊണ്ടുവന്നിട്ടുണ്ട്. ആള് റിവർ പ്ലേറ്റിന് വേണ്ടിയിട്ട് ഒടുക്കത്തെ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പം ഗ്രൂപ്പിൽ ബ്രസീലിനെ സംബന്ധിച്ചോളം Colombia ഇടങ്ങേറ് സൃഷ്ടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ ആ കടമ്പ കടന്നാൽ ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് ഈ ടീമിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി എന്താ ഈ ബ്രസീലിന്റെ പാത്ത് വേ ടു ഫൈനലിൽ അവർ ക്വാർട്ടർ ഫൈനലിലോ സെമി ഫൈനലിലോ ചിലപ്പോൾ വീണ്ടും Colombia യുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരും, അതല്ലെങ്കിൽ ഉറുഗ്വേയുമായിട്ടോ USA-യുമായിട്ടോ ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെ ആ കടമ്പകളൊക്കെ കടന്നു വേണം ബ്രസീലിന് ഫൈനലിലേക്ക് എത്താൻ. ഫൈനലിൽ ഒരു പക്ഷേ അർജന്റീനയോ ഇക്വഡോറോ ഒക്കെ ആയിരിക്കും ഫൈനൽ വരാൻ സാധ്യത. ഞാൻ മനസ്സിലാക്കുന്നത് അർജന്റീന തന്നെ എത്തും എന്നുള്ളതാണ്. ഒരു എപ്പിക് അർജന്റീന വേഴ്സസ് ബ്രസീൽ ഫൈനലിൽ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം. കഴിഞ്ഞ കോപ്പയിൽ കണ്ട പോലെ അതേപോലത്തെ ഒരു ഫൈനൽ നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ അതുവരെ എത്താനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഉറുഗ്വയ്ക്കെതിരെ ചിലപ്പോൾ ഫോൾട്ടർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, Colombia ക്കെതിരെ ചിലപ്പോൾ ഫോൾട്ടർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, അടിതെറ്റാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഫൈനൽ കടമ്പ കടക്കാൻ സാധിക്കുമെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പിന്നെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു സാധാ ഫുട്ബോൾ ഫാൻ എന്ന രീതിയിലുള്ള എൻ്റെ ഈ ഒലക്കമല വിലയിരുത്തലിനെ പണ്ടാറടക്കിക്കൊണ്ട് അവർക്ക് കപ്പടിക്കാൻ കെൽപ്പുള്ള തരത്തിലുള്ള പ്ലേയേഴ്സ് തന്നെയാണുള്ളത്. പക്ഷെ അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ അർജന്റീനയ്ക്ക് സാക്ഷാൽ ലയണൽ മെസ്സി ഉണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ചുറ്റിലും ഒരു പറ്റം പോരാളികളുണ്ട്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം നെയ്മർ ജൂനിയർ ഇല്ല. അപ്പോൾ വിനി ജൂനിയറിന് നെയ്മർ ജൂനിയർ ബ്രസീലിനെ തോളിലേറ്റി കൊണ്ടുപോയ പോലെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് വലിയൊരു ചോദ്യമാണ്. കാരണം അത്ര വലിയ പ്രഷർ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തോളിലേറ്റി കൊണ്ടുപോകാൻ സാധിക്കുമോ? ഇതുവരെ അദ്ദേഹത്തിന് ബ്രസീലിൻ്റെ കുപ്പായത്തിൽ കാര്യമായിട്ട് ഡെലിവറി ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത്തവണ സാധിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നെയ്മർ ജൂനിയർ എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ മുതലാണ്. ഈവൻ വേൾഡ് കപ്പിലും ക്രൊയേഷ്യക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോൾ ഉണ്ടല്ലോ, അത് നെയ്മർ ജൂനിയറിന് മാത്രം സാധിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. പിന്നെ ടാക്ടിക്കൽ ബ്ലണ്ടർ കാഴ്ചവെച്ചിട്ട് അവർ ആ കളി കൊണ്ട് തൊലച്ചു, അത് വേറെ കാര്യം. പക്ഷേ നെയ്മർ ജൂനിയർ അന്നും ഡെലിവറി ചെയ്തിട്ടുണ്ട്, ബിഗ് ഗെയിമിൽ ക്ലച്ച് മൊമെന്റിൽ ഡെലിവറി ചെയ്തിട്ടുണ്ട്. കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ അർജന്റീനയ്ക്കെതിരെ പരാജയപ്പെട്ടു പോയെങ്കിലും നെയ്മർ ജൂനിയർ പോരാടിയിട്ടുള്ള ആ ഒരു രീതി എൻ്റെ പൊന്നളിയന്മാരെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതായത് ഒറ്റയ്ക്ക് ആ ടീമിനെ എന്താണ് ആ ഒരു പിന്നെ വര കടത്താനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമം അതൊരു വല്ലാത്തൊരു ശ്രമമായിരുന്നു.
അതിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹാർഡ് വർക്ക്, അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റി ഉണ്ടല്ലോ, ടീമിനെ തോളിലേറ്റ് കൊണ്ടുപോകാനുള്ള ഒരു എബിലിറ്റി, അത് ഭീകരമാണ്. അദ്ദേഹത്തെ പലരും ഡിസ്റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിലരും പറയും, അതായത് എന്താണ്, ഒരു ടീമിൽ ഊന്നി കളിക്കാൻ പാടില്ല, ഒരു ടീമായിട്ട് പ്രവർത്തിക്കണം എന്നുള്ളതൊക്കെ ശരിയാണ്. ഒരു ടീമായിട്ട് തന്നെ പ്രവർത്തിക്കണം, പക്ഷെ അതോടൊപ്പം തന്നെ നയിക്കാൻ ഒരാൾ കൂടി വേണം. അതായിരുന്നു നെയ്മർ ഉണ്ടായിരുന്നത്. ഇനി ആര് അത് ചെയ്യും എന്നുള്ളതാണ്. അതോ ഇനി ടീമായിട്ട് ഇവർ പ്രവർത്തിച്ചിട്ട്, ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിച്ചിട്ട് അവർക്ക് ആ ടൈറ്റിൽ ബ്രസീലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. ഡാനിലോ ഒക്കെ ഭയങ്കരമായിട്ടുള്ള സ്പീച്ചും കാര്യങ്ങളൊക്കെ ഈ കോപ്പ അമേരിക്കക്ക് മുമ്പായിട്ട് നടത്തിയിട്ടുണ്ട്. ആൾ പറയുന്നത് നമ്മൾ റെഡിയാണ്, നമ്മൾ ഭയങ്കരമായിട്ടുള്ള പ്രൗഢിയോട് കൂടിയിട്ടാണ് ഓരോ തവണയും ബ്രസീലിൻ്റെ കുപ്പായൊക്കെ ധരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു റൊണാൾഡീനോടൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ശരിക്കും ഹേർട്ടായിട്ടുണ്ട് ഈ പ്ലെയേഴ്സിനൊക്കെ. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു പ്രഷറിന് ഉപരി കുറച്ചുകൂടി അധികം പ്രഷറിൽ ഈ ടീമിനെ ആക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.